എന്റെ പ്രണയം ഭാഗം എൺപത്തി ഒന്ന്. ആ പെൺകുട്ടികൾ അവരെയും കൊണ്ടുവന്ന ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഞങ്ങളും ആ കുട്ടിയെ കൊണ്ടുപോയത്. അവിടെ വെച്ച് കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ആ കുട്ടിയെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ആ ജിപ്സി അവിടെ പാർക്കിങ്ങിലുണ്ടായിരുന്നു. ആ പെൺകുട്ടികൾ ഹോസ്പിറ്റലിലേക്ക് കയറി പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. അവരെ നോക്കിക്കൊണ്ട് തന്നെ അതിനകത്ത് ആ പൂച്ചക്കണ്ണൻ ആ ജിപ്സിയിൽ ഇരുന്നത് ഞങ്ങൾ നോക്കുന്നത് അവർ കണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആ പെൺകുട്ടികളെ കാണുന്നത് പത്രത്തിലൂടെയാണ്. അവരുടെ മരണവാർത്തയായിരുന്നു. അത് പറഞ്ഞതും ഹരി അവളെ തന്നെ നോക്കി നിന്നു. അപ്പോൾ പൊന്നു, നീ കഴിഞ്ഞ ദിവസം അവിടെ വെച്ച് ഒരു നിഴൽ കണ്ടു എന്ന് പറഞ്ഞില്ലേ? സത്യത്തിൽ നീ മനഃപൂർവ്വം പറയാതിരുന്നതാണോ പൊന്നു? നിങ്ങൾ ആ കേസിന്റെ പുറകെ ഉണ്ടായിരുന്നോ? ഹരി ചോദിച്ചതും പൊന്നു കുറച്ചുനേരം മിണ്ടിയില്ല. ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാ ആ പെൺകുട്ടികൾ അത് അറിഞ്ഞപ്പോൾ ഒരു ഷോക്കായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ നന്നായി പേടിച്ചിരുന്നു ഹരിയേട്ടാ. കാരണം എന്താന്ന് വെച്ചാൽ അവർ ഞങ്ങളെ കണ്ടിരുന്നു, ഞങ്ങൾ അവരെ നോക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നീട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അത് വിട്ടുകളഞ്ഞു. പക്ഷെ അപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ആ പെൺകുട്ടികളെ ആ പൂച്ചക്കണ്ണനാണോ എന്തെങ്കിലും ചെയ്തത് എന്നൊരു സംശയം. അപ്പോൾ നിങ്ങൾ അവനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നോ അല്ലേ പൊന്നു? ഹരി ചോദിച്ചു. അങ്ങനെ നടക്കുമൊന്നുമല്ല ഹരിയേട്ടാ, എവിടെയെങ്കിലും വെച്ച് അവനെ കണ്ടാൽ ഞങ്ങൾ തിരിച്ചറിയുമായിരുന്നു. എപ്പോഴും ഞങ്ങളുടെ ശ്രദ്ധയുണ്ടായിരുന്നു ചുറ്റുപാടും, അവൾ പറഞ്ഞു. ഇനി ഞാൻ അറിയാത്തത്, എന്നോട് പറയാത്തത് എന്തെങ്കിലും ഉണ്ടോ പൊന്നു? ദേഷ്യത്തിലാണ് അവൻ ചോദിച്ചത്. ഇല്ല ഹരിയേട്ടാ, ഇനി ഒന്നുമില്ല. അവനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ അവൻ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ആൾക്കൂട്ടത്തിനിടയിൽ ഞങ്ങൾ നോക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ, പൊന്നു പറഞ്ഞു. നീ ഇനി അവനെ കണ്ട ഉറപ്പായിട്ടും എന്നെ അറിയിക്കണം. അറിയിക്കുമോ? അല്ലെങ്കിൽ നാല് ഡിറ്റക്റ്റീവും കൂടി അന്വേഷിച്ചിറങ്ങുമോ അവൻ്റെ പുറകെ? അല്പം കടുപ്പത്തിലാണ് അവൻ ചോദിച്ചത്. ഇല്ല, ഞാൻ ഞാൻ അറിയിക്കാം, അവൾ ചെറിയൊരു പേടിയോടെയും വെപ്രാളത്തോടെയും ആണ് പറഞ്ഞത്. അവൻ അവളെ ഒന്ന് കനപ്പിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഫോണുമായി എഴുന്നേറ്റു. അവൻ രണ്ടടി വെച്ചതും തിരിഞ്ഞു നോക്കി. പേടിയോടെ തല കുനിച്ചു നിൽക്കുന്ന പൊന്നുവിനെ കണ്ടതും ഈ പേടിയുള്ള ആളാണ് അന്വേഷിക്കാനായിട്ട് ഇറങ്ങാൻ പോകുന്നത് അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞ് ഇരിക്കുന്ന അവളെ പിടിച്ച് പൊക്കി അവൻ്റെ മുന്നിൽ നിർത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. അവൻ്റെ മുഖത്തേക്ക് നോക്കി. സൂക്ഷിക്കണം, എന്തുണ്ടെങ്കിലും എന്നോട് പറയണം. നിനക്ക് എന്തെങ്കിലും സംഭവിക്കോ എന്നുള്ള പേടി ഇപ്പോഴേ എനിക്കുണ്ട്. നീ എൻ്റെ ഭാര്യയായതുകൊണ്ട് ഞാൻ അന്വേഷിക്കുന്ന കേസ് നിസ്സാരമല്ല എന്ന് അറിയുന്നത് കൊണ്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ നീ പറഞ്ഞ കാര്യം കൂടിയായപ്പോൾ ഞാൻ നന്നായി പേടിക്കുന്നുണ്ട് പൊന്നു. ഞാനും സാധാരണ ഒരു മനുഷ്യനാണ്.
അവളെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വലത് കൈ അവളെ കവിളിൽ വെച്ചുകൊണ്ട്, എൻ്റെ പെണ്ണിനെ ഒരുപാട് സ്നേഹിക്കുന്ന, എൻ്റെ ഭാര്യയുടെ ഒപ്പം ഒരുപാട് നാൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന സാധാരണ ഒരു പുരുഷൻ, അതുകൊണ്ട് എന്നോട് മറച്ചു വെക്കരുത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാ വേണ്ട. അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. വേണ്ട, പറയല്ലേ, അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അവൻ അവളുടെ കൈ പതിയെ എടുത്ത് മാറ്റിക്കൊണ്ട്, ഞാനത് പറയുമ്പോൾ കേൾക്കാൻ പോലും നീ ആഗ്രഹിക്കുന്നില്ല. അപ്പോ അതുപോലെ തന്നെയല്ലേ പൊന്നു ഞാനും? അല്ലാന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഇല്ല. അവൾ രണ്ട് സ്ഥലത്തേക്കും തല ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്തുണ്ടെങ്കിലും ഞാൻ പറയാം ഹരിയേട്ടാ, ഉറപ്പായിട്ടും പറയാം. ഇനി മറച്ചു വെച്ച് ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. എൻ്റെ എൻ്റെ ഹരിയേട്ടനാണേ സത്യം, അവൾ പറഞ്ഞു. ഹരി അവൻ്റെ കൈ അവളുടെ തലയ്ക്ക് പിന്നിൽ കൊണ്ടുവന്ന് അവൻ്റെ മുഖത്തേക്ക് അവളുടെ മുഖം അടുപ്പിച്ചു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ചെല്ല്, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്ക്, ഞാൻ വരാം, ഹരി പറഞ്ഞുകൊണ്ട് ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി. ഹരി ഫോണെടുത്ത് നവീനെ വിളിച്ചു. നവി, നമ്മൾ അറിഞ്ഞത് മാത്രമല്ല, നമ്മുടെ പെണ്ണുങ്ങൾ വേറെയും പണി ഒപ്പിച്ചിട്ടുണ്ട്. എന്താടാ, എന്താ കാര്യം? നവീൻ ചോദിച്ചു. പിന്നീട് പൊന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹരി പറഞ്ഞു. ദൈവമേ, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഇവളുമാർ പറയാതിരുന്നത്? അന്വേഷണത്തിലായിരുന്നു നമ്മുടെ ഭാര്യമാർ. ആണോ? എടാ ഹരി, നീ ആ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയോ? നവീൻ ചോദിച്ചു. ഇല്ലടാ, ചിലപ്പോൾ അത് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ അതിനുള്ള ഒന്നും തന്നെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള രീതിയിലായിരിക്കും അവന്മാർ അത് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഓഫീസിൽ വന്നിട്ട് ഓപ്പൺ ചെയ്യാം, ഹരി പറഞ്ഞു. ഉം, ശരി, എന്നാ നീ ഇനി ഓഫീസിൽ വന്നിട്ട് കാണാം, വന്നിട്ട് സംസാരിക്കാം. പിന്നെ അവളുമാരുടെ പുറകെ എപ്പോഴും നമ്മുടെ കണ്ണുണ്ടാവണം. അറിയാലോ, എല്ലാം കാഞ്ഞ വിത്തുകളാ. അധ്യാപകരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും കുറച്ചെല്ല് കൂടുതലുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് അവരുടെ പുറകെ എപ്പോഴും നമ്മുടെ ആളുകൾ വേണം, നവീൻ പറഞ്ഞു. അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. എന്തായാലും അവരുടെ പുറകെ എപ്പോഴും നമ്മുടെ കണ്ണുണ്ടാകണം. പിന്നെ പൊന്നു പറഞ്ഞ ഐഡിയ കുഴപ്പമില്ല, നല്ലതാണ്. സത്യത്തിൽ അവർ നമ്മളെ സഹായിക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും ഹരി, ആരായിരിക്കും ആ പൂച്ചക്കണ്ണൻ? അറിയില്ല. എന്തായാലും അങ്ങനെ ഒരാൾ ഈ ഗ്രൂപ്പിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. നമ്മൾ വന്നിട്ടല്ലേ ഉള്ളൂ, നികേഷിന് അറിയാമായിരിക്കും. അതുകൊണ്ട് ചോദിച്ചു നോക്കാം, ഹരി പറഞ്ഞു. ശരി, നീ എന്തായാലും നികേഷിനോട് ഓഫീസിൽ വരാൻ പറ. അല്പസമയം കഴിയുമ്പോൾ ഞാൻ എത്തും, ഹരി പറഞ്ഞു. അപ്പോ ഇന്ന് പൊന്നു കോളേജിൽ പോകുന്നില്ലേടാ? നവീൻ ചോദിച്ചു. വിടണം, ആള് കുറച്ചു നേരമായി ഇങ്ങനെ തപ്പിത്തടഞ്ഞു നിൽക്കുന്നത്. മടിയുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇനി മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ എന്തായാലും ചോദിച്ചിട്ട് വിളിക്കാം, അവിടെ നീ ഒന്ന് വിളിച്ചു നോക്ക് നിന്റെ പെണ്ണിനെ. ഇവർ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നറിയാലോ. അത് മാത്രമല്ല, പൊന്നു പറഞ്ഞു എന്ന് പറഞ്ഞ് നീ കാര്യങ്ങൾ ഒന്ന് ചോദിച്ചു നോക്ക്. അവൾ എന്താ പറയുന്നത് എന്ന് വെച്ചാൽ നീ ഒന്ന് റെക്കോർഡ് ചെയ്യണം. ഇവർ രണ്ടുപേരും പറയുന്നത് ഒന്നാണോ എന്നറിയാലോ. എന്തെങ്കിലും നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ എന്ന് അറിയാലോ. ഹരി പറഞ്ഞു. നമ്മുടെ ഈ കേസന്വേഷണത്തിൽ അവരെ ഉൾപ്പെടുത്തണോ? നമ്മൾ ഉൾപ്പെടുത്തിയെന്നല്ല, നമ്മളിങ്ങനെ ഉൾപ്പെടുത്തിയില്ലെങ്കിലും ആ നാലെണ്ണവും വലിഞ്ഞു കയറി വരും. അതുകൊണ്ട് ഒരു കയ്യകലത്തിൽ നിർത്താം. എപ്പോഴും നമ്മുടെ കണ്ണുകൾ അവരുടെ നേരെ വേണമെന്ന് മാത്രം. എനിക്ക് നല്ല പേടിയുണ്ട് ഹരി, നവീൻ പറഞ്ഞു. നീ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. നീ പോ, ഇപ്പൊ ചെന്ന് ഞാൻ പറഞ്ഞത് ചെയ്യ്. ഞാൻ ഇവിടെ എന്താ ഉദ്ദേശമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അകത്തേക്ക് ചെന്നപ്പോൾ ഡൈനിങ് ടേബിളിൽ ഭക്ഷണമെല്ലാം എടുത്തു വെച്ച് അവനെ നോക്കിയിരിക്കുകയായിരുന്നു. സമയായല്ലോ, നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ഹരി ചോദിച്ചു. ഇല്ല ഹരിയേട്ടാ, ഇന്ന് ഞാൻ പോകുന്നില്ല. അതെന്താ? അവൻ ചോദിച്ചുകൊണ്ട് ചെയറിൽ വന്ന് ഇരുന്നു. അത് പിന്നെ എനിക്കിന്ന് എന്തൊരു സുഖം തോന്നുന്നില്ല. ഹരിയേട്ടൻ ജോലിക്ക് പോയിക്കോ, എന്നെ വീട്ടിലാക്കി തന്നാ മതി, പൊന്നു പറഞ്ഞു. ഉം ശരി, ഇത് എപ്പോഴും ആവർത്തിക്കണ്ട ഈ മടി പിടിച്ചുള്ള ഇരിപ്പ്, ഹരി പറഞ്ഞു. ഇല്ല ഹരിയേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ടല്ല, ഒരു സുഖം തോന്നുന്നില്ല. അവൾ പറയുമ്പോൾ ശബ്ദത്തിൽ ചെറിയൊരു മാറ്റം പോലെ തോന്നി ഹരിക്ക്. ഹരി എന്താണെന്ന് ചോദിച്ചു. ഉറങ്ങാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഹരിയേട്ടാ, ചെറിയൊരു തലവേദന, അവൾ പറഞ്ഞു. ഉം ശരി, എന്നാ പോകണ്ട എന്ന് പറഞ്ഞു. ഹരി പൊന്നു ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് അവർ രണ്ടുപേരും പോകാനായി ഇറങ്ങി. പൊന്നുവിനെ വീട്ടിലാക്കിയിട്ടാണ് ഹരി ഓഫീസിലേക്ക് പോയത്. വീട്ടിൽ ചെന്നതും പൊന്നു മുത്തശ്ശിയുടെ കൂടെ കൂടി. എന്തു പറ്റി, ഇന്നെന്താ കോളേജിൽ പോകാതിരുന്നത്? മുത്തശ്ശി ചോദിച്ചു. ഒന്നുമില്ല മുത്തശ്ശി, എനിക്ക് നല്ല ഉറക്കം വരുന്നു, അവൾ പറഞ്ഞു. ഉം എന്തു പറ്റി, ഇന്നലെ ഉറങ്ങിയില്ലേ? മുത്തശ്ശി ഒരു കള്ളച്ചിരിയോടെ അവളോട് ചോദിച്ചു. ഞാൻ ഉറങ്ങി, എനിക്ക് ഇന്നലെ നല്ല തലവേദനയുണ്ടായിരുന്നു. മുത്തശ്ശി അവൾ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആ, രണ്ടു പേർക്കും ഒരുമിച്ച് തലവേദന വന്നു എന്ന് തോന്നുന്നു. ഹരിക്കുട്ടൻ്റെ മുഖം ആകെ വീർത്തിരിക്കുകയായിരുന്നു. കണ്ണിൻ്റെ തടമൊക്കെ വീർത്തിട്ടുണ്ടായിരുന്നു. അവൻ ഉറങ്ങിയിട്ടുണ്ടാകില്ലല്ലേ മോൾക്ക് തലവേദന കാരണം, മുത്തശ്ശി പറഞ്ഞു. അത് കേട്ട് പൊന്നുവിൻ്റെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഉം ചെല്ല്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണോ വന്നത്? മുത്തശ്ശി ചോദിച്ചു. കഴിച്ചിട്ടാ വന്നത്, അവൾ പറഞ്ഞു. എന്നാ കുറച്ചു നേരം കിടന്നുറങ്ങ്. ഉറങ്ങാൻ പോവാ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുത്തശ്ശിയുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. റൂമിൽ ചെന്ന് അവൾ ബെഡിൽ കയറി കിടന്നു.
ഇതേ സമയം ഓഫീസിലെത്തിയ ഹരി നവീനെയും പ്രണവിനെയും നികേഷിനെയും കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാര്യമാർ പണി തന്നു അല്ലേ? പ്രണവ് ചോദിച്ചു. പണി തന്നോ എന്ന് ചോദിച്ചാൽ അവർ കാരണം ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ പൂച്ചക്കണ്ണുള്ള ആള്. അങ്ങനെ ആരെങ്കിലും നികേഷ്, നിങ്ങളുടെ ഈ ലിസ്റ്റിൽ ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട് സാർ, ഒന്നല്ല മൂന്ന് പേരുണ്ട് എന്ന് പറഞ്ഞ് നികേഷ് അവൻ്റെ ലാപ്ടോപ്പ് തുറന്നു. അതിൽ അവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇതിൽ ആരാണെന്ന് അവർ വേണം പറയാൻ, നികേഷ് പറഞ്ഞു. ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കയ്യിലില്ലേ? ഉണ്ട് സാർ, എല്ലാം ഉണ്ട്. ഉം. ഈ മൂന്ന് പേരും ക്രിമിനൽസാണ്. ക്രിമിനൽസ് എന്ന് പറഞ്ഞ പോരാ, ഇവരുടെ പേരിൽ ഇല്ലാത്ത കേസുകളില്ല എന്ന് വേണം പറയാൻ. എന്തായാലും മൂന്ന് പേരുടെയും ഫോട്ടോസ് ഞാൻ അവരൊന്ന് കാണിക്കട്ടെ. അവർ കണ്ട ആള് ഇതിലുണ്ടോ എന്ന് അവർ തന്നെ ഐഡന്റിഫൈ ചെയ്യട്ടെ, ഹരി പറഞ്ഞു. എടാ, ഞാൻ അവളോട് ചോദിച്ചു. അവള് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഹരിക്ക് കൊടുത്തു. നോക്കിയപ്പോൾ പൊന്നു പറഞ്ഞത് തന്നെയാണ് അവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോ പൊന്നു പറഞ്ഞത് എല്ലാം സത്യമാണ്. എടാ, അപ്പോൾ പൊന്നു പറഞ്ഞതുപോലെ അന്ന് ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നത് ആരാണ്? അത് പൊന്നു പറഞ്ഞത് ഒരു പോയിന്റ് തന്നെയാണ്. നിങ്ങൾ അവിടെ ചെല്ലുമെന്ന് അറിയുന്ന ആരും ആയിരിക്കില്ല. ഒന്നുകിൽ യാദൃച്ഛികമായി നിങ്ങളെ അവിടെ വെച്ച് കണ്ടപ്പോൾ ശ്രദ്ധിച്ചത്. അപ്പോൾ അത് മഠത്തിലുള്ള ആൾ തന്നെ ആയിരിക്കണ്ടേ? നീ ഒന്ന് അഭയയുടെ അമ്മയുമായി സംസാരിക്കുമ്പോൾ അതുപോലെ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടാവോ? നീ ശ്രദ്ധിക്കാതെ പോയതായിരിക്കുമോ? നവീൻ ചോദിച്ചു. ഇല്ല, ഞാനത് ശ്രദ്ധിച്ചിരുന്നു. എൻ്റെ കണ്ണിൽ അവിടെ ആരും പെട്ടിട്ടില്ല. അപ്പോ പൊന്നു പറഞ്ഞത് കറക്റ്റാണ്. യാദൃച്ഛികമായി അവിടെ വന്നതാണ്. അപ്പോൾ അത് മഠത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും. എന്തായാലും അവർ ആ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ ഓർഫനേജിൽ ചെല്ലുന്നുണ്ട് എന്നല്ലേ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വിവരം കിട്ടാതിരിക്കില്ല. അവരെ നാലു പേരെയും നിസ്സാരമായി കാണേണ്ട. നാലും നീ പറഞ്ഞതുപോലെ കാഞ്ഞ ബുദ്ധിയുള്ളതാ, നവീൻ പറഞ്ഞു. അറിയാം, പക്ഷെ അവരുടെ പുറകെ എപ്പോഴും നമ്മുടെ ഒരു ശ്രദ്ധ വേണം. കാരണം അവരെക്കാൾ ബുദ്ധിയുള്ളവരാണ് ഈ ക്രിമിനൽസ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, പ്രതികൾ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വന്ന് ചാടിയിരിക്കുന്നത് അന്ന് അവരെ റോഡിൽ വെച്ച് മോശമായിട്ട് പറഞ്ഞ ആ മൂന്ന് പേർ തന്നെയാണ്. അതും പബ്ലിക്കായിട്ട്. അവർ അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത് ആയിക്കൂടെ? ഹരി ചോദിച്ചു. എനിക്ക് വയ്യ, തലവേദനിക്കുന്നു ഓരോന്നാലോചിച്ചിട്ട്, പ്രണവ് പറഞ്ഞു. ഇതിലും വലിയ കേസുകൾ നമ്മൾ കൈകാര്യം ചെയ്തിരിക്കുന്നു, പിന്നെയാണോ ഈ ഒരു ചെറിയ കേസ്? നവീൻ പറഞ്ഞു.
ചെറിയ കേസെന്ന് പറഞ്ഞ് ഒന്ന് തള്ളിക്കളയാൻ പറ്റില്ല നവി, ഹരി പറഞ്ഞു. എന്താ നികേഷ്, വൈഫ് എന്ത് പറയുന്നു? എന്ത് പറയാൻ, ഇപ്പോൾ എന്നോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴേ എനിക്ക് പേടിയാ. അതുകൊണ്ട് മാറി മാറിയാ ഞാൻ നടക്കുന്നത്, നികേഷ് പറഞ്ഞു. അത് പറഞ്ഞപ്പോളാ ഓർത്തത്, ഞാൻ പൊന്നുവിനെ ഒന്ന് വിളിക്കട്ടെ. കോളേജിൽ പോയിട്ടില്ല. മുത്തശ്ശി കുറച്ചു മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു തലവേദന കാരണം കിടക്കുകയാണെന്ന്. അതെന്തു പറ്റി പെട്ടെന്ന് തലവേദന ഉണ്ടാകാൻ? അല്ല ഹരി, ഇന്നലെ നിങ്ങൾ രണ്ടുപേരും വില്ലയിലായിരുന്നോ എന്നല്ലേ പറഞ്ഞത്? ഉറങ്ങിയില്ലേടാ? നിന്റെ കണ്ണൊക്കെ തടിച്ചിരിക്കുന്നു, നവീൻ ചോദിച്ചു. ആ ചോദ്യം കേട്ടതും ഹരി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടം കണ്ട് പ്രണവും നികേഷും ചിരിച്ചു. എന്തായി മിത്ര അയ്യരുടെ കേസ്? എന്തെങ്കിലും പുതിയ വിവരങ്ങൾ, എന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും ഉണ്ടോ? ഹരി ചോദിച്ചു. ഇല്ല ഹരി, പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അവരുടെ സാധനങ്ങളെല്ലാം എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്തിക്കാൻ പോവുകയാണ് എന്ന് അവിടെ നിന്നും പറഞ്ഞിട്ടുണ്ട് നമ്മളെ വിളിച്ച്. അവരുടെ സഹപ്രവർത്തകർ അതിനി കേരളത്തിലേക്ക് എത്തിച്ചാൽ അതിൽ നിന്നും എന്തൊക്കെ മിസ്സിംഗ് ആവും, അല്ലെങ്കിൽ അത് എന്തിനാണ് ഇത്ര പെട്ടെന്ന് ആവശ്യപ്പെട്ടത് എന്നെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരന്വേഷണത്തിനും നമ്മൾ നിൽക്കുന്നില്ല. ആ സാധനം ആദ്യം നമ്മുടെ കയ്യിലെത്തണം. അതിനു വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, ഹരി പറഞ്ഞു. ഇനി എങ്ങോട്ടാണ് ഹരി നമ്മുടെ അന്വേഷണം? ഇനിയിപ്പോൾ പൊന്നുവിനെയും അവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്ന കാര്യം ആരും അറിയരുത്. അവരിൽ നിന്നും ഇങ്ങനെ നമുക്കൊരു തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ പോലും അറിഞ്ഞു കഴിഞ്ഞാൽ, അത് ലീക്കായാൽ നമ്മുടെ പെണ്ണുങ്ങളുടെ പുറകെ അന്വേഷണം പോകും. അതുകൊണ്ട് ഇക്കാര്യം ആരും അറിയണ്ട, ഹരി പറഞ്ഞു. അത് ശരിയാ. ഞാൻ എന്തായാലും ഈ മൂന്ന് പേരുടെയും ഫോട്ടോ ശ്രദ്ധയ്ക്കും നീ അത് പൊന്നുവിനും അയച്ചു കൊടുക്ക്. അവർ രണ്ടുപേരും ഐഡന്റിഫൈ ചെയ്യട്ടെ, നവീൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറിയുടെ ലെങ്ത്ത് കുറവാണ്, എനിക്കറിയാം. ഞാൻ നാളെ മാക്സിമം കൂട്ടാൻ നോക്കാം. പിന്നെ ഇന്നിവിടെ മഴ പെയ്തിരുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നോ? ഇന്ന് നല്ല മഴയായിരുന്നു. നല്ല മഴയും ഇടിവെട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇടിവെട്ടിൻ്റെയൊക്കെ ശബ്ദം ഭയങ്കരമായിരുന്നു. ആ പിന്നെ നമ്മുടെ ഞാനും നീയും ഒന്നാണ് എന്ന story തീർന്നു. സൂര്യനെയും മയൂരിയെയും ഒരുപാട് മിസ് ചെയ്യുന്നു പറഞ്ഞുള്ള കമൻസ് ഞാൻ കണ്ടിരുന്നു. പക്ഷേ പേടിക്കണ്ട കേട്ടോ, അവർ ഈ സ്റ്റോറിയിൽ ഇടയ്ക്ക് വരുന്നുണ്ട്. അറിയാലോ അതിൻ്റെ കാരണം. അപ്പോൾ നാളെ മുതൽ ഓർമ്മയ്ക്കായി എന്ന് പറയുന്ന മനോഹരമായ ഒരു story വരികയാണ്. എല്ലാവരും കേട്ടു നോക്കുക. ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Love you all. It's me Karthika.